പെരിയാറിനെ തന്റെ വരികളിലൂടെ അനശ്വരമാക്കിയ വയലാർ രാമവർമ്മയുടെ കവിതകൾക്കപ്പുറം ആലുവ മണപ്പുറത്തിന് പറയാനുള്ളത് ജീവൻ രക്ഷിക്കുന്ന മറ്റൊരു കവിതയുടെ കഥയാണ്. കഴിഞ്ഞ 25 വർഷമായി ഈ പുഴയോരത്ത് ഒരു കവിത കാവൽക്കാരനായി നിലകൊള്ളുന്നു.
മക്കളെ, നിങ്ങൾ ഇങ്ങോട്ടിറങ്ങിടല്ലേ, തക്കവും പാർത്തിരിപ്പുണ്ടിവിടെ മൃത്യു. ഊക്കോടെ വൻചുഴി ചുറ്റിടും നേരമിന്നാർക്കുമാവില്ല രക്ഷിക്കുവാനോർക്കുക. കഴിഞ്ഞ 25 വർഷമായി പെരിയാറിന്റെ തീരത്ത് കാവൽക്കാരനായി നിലകൊള്ളുന്ന വരികളാണിത്. മരണച്ചുഴികൾക്ക് തടയിട്ട വരികൾ. മണൽവാരൽ മൂലം പെരിയാറിന്റെ അടിത്തട്ട് കുഴികളായതോടെ ആലുവ മണപ്പുറം മരണക്കെണിയായി മാറിയിരുന്നു. 1999-ൽ ഉച്ചഭക്ഷണ സമയത്ത് പുഴയിലിറങ്ങിയ രണ്ട് സ്കൂൾ കുട്ടികൾ ചുഴിയിൽപ്പെട്ട് മരിച്ച സംഭവം നാടിനെ നടുക്കി. ഈ വേദനയിൽ നിന്നാണ് കവി ശിവൻ മുപ്പത്തടം എന്റെ മക്കളെ എന്ന കവിത കുറിച്ചത്. മക്കളെ നിങ്ങൾ ഇങ്ങോട്ടിറങ്ങിയിടല്ലേ, തക്കം പാർത്തിരിപ്പുണ്ടിവിടെ മൃത്യു എന്നു തുടങ്ങുന്ന വരികൾ വെറുമൊരു കവിതയായിരുന്നില്ല, മറിച്ച് ഒരച്ഛന്റെ ആകുലതയായിരുന്നു. 2000-ൽ ഈ വരികൾ ഒരു സ്തംഭത്തിൽ ആലേഖനം ചെയ്തു. പിന്നീട് ശില്പി ബാലചന്ദ്രൻ മുപ്പത്തടത്തിന്റെ സഹായത്തോടെ ഇതൊരു അമ്മ ശില്പമാക്കി മാറ്റി.
2001 സെപ്റ്റംബർ 30-ന് എറണാകുളത്ത് നിന്ന് വന്ന രണ്ട് യുവാക്കൾ ഈ പുലിമുട്ടിൽ ഇവിടുന്ന് വെള്ളത്തിലേക്ക് ചാടുകയും ചുഴിയിൽപ്പെട്ട് മരിക്കുകയും ചെയ്തു. അപ്പോഴാണ് കവിത ഈ പുലിമുട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ കാരണം. അതിനുശേഷം ഇപ്പോൾ 25 വർഷമായി ഈ കവിത ഇവിടെ നിലകൊള്ളുന്നു. ഈ കവിത ഇവിടെ വന്നതിന് ശേഷം ഈ 25 കൊല്ലത്തിനുള്ളിൽ മരണനിരക്ക് വളരെ കുറഞ്ഞതായിട്ടാണ് ഈ നാട്ടുകാർക്കും കവി എന്നുള്ള നിലയ്ക്ക് എനിക്കും അനുഭവപ്പെടുന്നത്.
ഇന്നിവിടെ മുങ്ങിമരണങ്ങളില്ല. വൈകാരികമായ മുന്നറിയിപ്പ് വായിക്കുന്നവർ പുഴയിലിറങ്ങാതെ ജാഗ്രത പുലർത്തുന്നു. കലയ്ക്ക് സമൂഹത്തിലുണ്ടാക്കാവുന്ന ഇടപെടലുകൾക്കും മാറ്റങ്ങൾക്കും അതിരുകളില്ല. കലയ്ക്കും സാഹിത്യത്തിനും മനുഷ്യജീവന്റെ വിലയുണ്ടെന്ന് പെരിയാറിന്റെ തീരത്തെ ഈ സ്തംഭം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.